എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ പൊതുവേ നെഗറ്റീവ് അഭിപ്രായ അഭിപ്രായമാണ്, സമ്മിശ്ര മിക്സ്ഡ് റിവ്യൂ ആണ്.
പുള്ളി ചെറുതായിട്ട് മൈൽഡായി.
എനിക്ക് എൻ്റെ അഭിപ്രായം എനിക്കിഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ജനറലി ആർക്കും ഇഷ്ടമായിട്ടില്ല.
എന്നെ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
അല്ല, ഇത് നാച്ചുറലായിട്ട് ഫീൽ ചെയ്യുന്നത്.
ആ, നാച്ചുറലായിട്ട്
വളരെ അപ്ഡേറ്റഡ് ആയിട്ട് ഇപ്പോഴത്തെ ഓഡിയൻസ് പറ്റിയ മൂവിയായിട്ട് എനിക്ക് തോന്നിയാണ്.
അണ്ണോ
ആ
ആണാ എങ്ങനെയുണ്ട് പടം?
എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ?
ആണാ
അല്ല,
ഒരു ആവറേജ് ഫീൽ ചെയ്തു.
മിക്സഡ് ആണല്ലോ സംഭവം.
അടുത്ത കാലത്ത് എൻ്റെ എല്ലാ റിവ്യൂ നന്നായിട്ട് പോയിക്കൊണ്ടില്ല. രേഖാചിത്രം നന്നായിട്ട് കൊടുത്തു. ഇതിലൊരു ചെറിയ പാളിച്ച പറ്റിയോന്ന് അറിയില്ല.
ഉം. കാരണം അത് ആ നെഗറ്റീവ് എന്നല്ല, ഒരു ഇവരുടെ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, മമ്മൂട്ടി കമ്പനി ഗൗതം വാസുദേവ് എന്ന് പറയുമ്പോൾ ആ ഒരു
കാരണം പലരും നെഗറ്റീവ് പറയണം. ഇപ്പൊ ചെകുത്താൻ പറഞ്ഞ കറക്റ്റായിരുന്നു. ചെകുത്താൻ പടം ഇറങ്ങുന്ന മുമ്പേ പറഞ്ഞു ശരിയാവില്ല.
അങ്ങനെ പറഞ്ഞാ?
ചെകുത്താൻ പറഞ്ഞു ശരിയാവില്ല.
ഓ
അല്ല അങ്ങനെ പ്രഡിക്ഷനൊക്കെ പിന്നെ
ഗൗതം മേനോൻ മറ്റേ ലാലേട്ടൻ പുറകെ കുറേ നടന്ന സിനിമ ചെയ്യാൻ വേണ്ടി
ഓ
പക്ഷെ
നല്ല. ഞാൻ ബസൂക്കയിലെ പുള്ളിയുടെ ഓപ്പോസിറ്റ് അഭിനയിച്ചത്.
ആ അത്
ഗൗതം മേനോൻ ഓപ്പോസിറ്റ് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ആളാണ്.
അല്ല, പടത്തിന്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രശ്നമല്ല, സ്ലോ പേസ് ആയിട്ട് മൂവിയാണ്. അപ്പോൾ കുറേ പേർക്ക് ലാഗായിട്ട് ഫീൽ കുറേ പേർക്ക് ലാഗായിട്ട് ഫീൽ ചെയ്തു.
ലാഗ് ഉണ്ടോ?
കാരണം ഒരു സ്ലോ പേസ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ പോകുന്നത് അതുകൊണ്ടായിരിക്കാം. പക്ഷേ ക്ലൈമാക്സോടനുസരിച്ച് ട്വിസ്റ്റ് ഒക്കെ വർക്ക് ആയോ?
എനിക്കിഷ്ടപ്പെട്ടു.
വർക്ക് ആയല്ലേ?
ആക്ഷൻ തന്നെ ചെയ്തില്ല മമ്മൂട്ടിയെ.
ആക്ഷൻ സീക്വൻസ് കുറച്ചല്ലേ ഉള്ളൂ.
ആക്ഷൻ ചെയ്യാനല്ല.
ഇതൊരു ഇതൊരു ആക്ഷൻ മൂവി അല്ലല്ലോ, ഒരു ആ, എന്താ പറയുക,
പക്ഷെ നന്നായി ചെയ്തിട്ടുണ്ട്. സാധാരണ പുള്ളി പുള്ളി സാധാരണ ആക്ഷൻ പറ്റില്ല എന്ന് ധാരണയായിട്ടുള്ള
അല്ല, വേറെ വേറൊരു സംഭവം പറയട്ടെ, ഇതിൽ മമ്മൂട്ടിയും ഗോകുൽ സുരേഷ് ഒഴികെ ബാക്കിയുള്ളവർ അവരെ ഓർത്തിരിക്കാവുന്ന റോളുകൾ ആരാ ചെയ്തിട്ടുള്ളത്? അങ്ങനെ പെർഫോമൻസ് ചെയ്തു.
ഇത് ക്ലീശ ചെയ്ത് തോന്നുന്നുണ്ടോ?
ആ ക്ലീശയൊന്നല്ല,
ഇല്ല, ക്ലീശേ തോന്നിയില്ല, ബട്ട്
ക്ലീശ അല്ല
ക്ലീശയല്ല,
എവിടേക്കോ നമുക്കൊരു മിസ്സിങ് വൈബ് ഫീൽ ചെയ്തു.
നിന്ന്
കാരണം
അതായത് കോമഡി ട്രാക്ക് വർക്കായി. ഇവർ തമ്മിലുള്ള നാച്ച്, പുള്ളി ഇന്റർവ്യൂലൊക്കെ ഇരിക്കുമ്പോഴുള്ള കൂളായിട്ടുള്ള പഴയകാലത്തെ സെൽഫ് ട്രോൾ പരിപാടിയൊക്കെ ഇല്ലേ, മറ്റേ
പഴയ കാലത്തെ സംഭവം അതൊക്കെ
അല്ലുണ്ടോ?
ആ
കമ്മീഷണർ കമ്മീഷണർ
വാപ്പസ് ലെഗസി സാധനമൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. പക്ഷെ ത്രില്ലിംഗ് പാർട്ട് വരുമ്പോൾ നമുക്ക്
ഫസ്റ്റ് ഹാഫ് എന്ത് തോന്നി? ഫസ്റ്റ്
ഫസ്റ്റ് ഹാഫിലെ കുറച്ച് കൂടുതൽ ലാഗ് ഫീൽ ചെയ്തത്.
ഫീൽ ചെയ്തു.
ലാഗാ.
കാരണം ഒരു ആ, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റ് വന്ന വന്നില്ലല്ലോ. സെക്കൻഡ് ഹാഫ് ക്ലൈമാക്സ് വെച്ചിട്ട് പടം നല്ല ഹൈ ആയിരുന്നു. പക്ഷെ ഫസ്റ്റ് ഹാഫിൽ കുറേ പേർക്ക്
പക്ഷെ അതുവഴിയുള്ള വലിച്ചലുള്ളതുകൊണ്ട് തന്നെ ആൾക്ക് ആ നെഗറ്റീവ് ഫീലിംഗ്
ഈ റോള് ലാലേട്ടൻ ചെയ്തെങ്കിൽ എങ്ങനെ തന്നെയാണ്?
അല്ല, ഈ മൂവിയുടെ സ്റ്റോ ലാലേട്ടൻ ചെയ്താൽ ഏതാണ്ട് ഇതേപോലെയൊക്കെ തന്നെ ആവുമായിരുന്നു
അല്ല ലാലേട്ടന് ചെയ്യാൻ അല്ല ഇതുപോലെ പറ്റില്ല.
ഇതേപോലെ തന്നെ
കാരണം എന്തുകൊണ്ടാണ് ഇതിൽ ആകെ സേവിങ് ഒരു പരിപാടി പറഞ്ഞാൽ മമ്മൂട്ടിയുടെ ലുക്കാണ്. മമ്മൂട്ടി ഇങ്ങനെ കൂളായിട്ട് വരുന്ന ഈ ലുക്കിലേക്ക് ലാലേട്ടന് വരാൻ പറ്റുമോ എന്നുള്ള സംശയമാണ്.
ലുക്കിന്റെ.
ലുക്ക് ചിലപ്പോൾ മാച്ച് ആവും, പക്ഷേ ഈ പടം അതെ അതെ മാറ്റം
ലാലേട്ടൻ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഫിസിക്കലി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഒബ്വിയസ്ലി
ഇപ്പോൾ ജിമ്മിൽ പോകുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്.
അല്ല ലുക്ക് ഞാൻ പറയുന്നത് മമ്മൂട്ടിയുടേതായ ഒരു സ്ക്രീൻ പ്രസൻസ് ഈ സിനിമയ്ക്ക് വേണം, അത് ഈ
ആ ഒരു ഗ്ലാമർ അത് അത്
അല്ലേ, എന്ത് എന്ത് പറഞ്ഞാലും ലാലേട്ടന്റെ പടത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്
സിനിമയ്ക്ക് വേണം. അല്ല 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 ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ രീതി ആയിരിക്കില്ല, ചെയ്ത് കണ്ടാലേ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അല്ല, ഗ്ലാമർ മമ്മൂട്ടി തന്നെയാണ് മുന്നിൽ. ആ സ്റ്റൈല്.
ഓവറോൾ മൂവിയുടെ ഒരു ഔട്ട് പറയുകയാണെങ്കിൽ എന്തായിരിക്കും?
അപ്പൊ ഞാനിപ്പോ അപ്പുറം പറയാതിരിക്കണല്ലോ, നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ
അങ്ങനല്ല, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം
അല്ല, നിങ്ങളുടെ
ഇതിപ്പോ ഞാൻ ആരാട്ട റിവ്യൂ കൊടുത്ത
പറയണല്ലോ.
ഇല്ലില്ല, എല്ലാരും
ആരാട്ട ആരാട്ട റിവ്യൂ കൊടുത്ത പോലെ ആയില്ല.
അല്ലല്ല, എല്ലാവരും കാര്യങ്ങളും പേഴ്സണലി പേഴ്സണലാണ്.
അങ്ങനല്ല, ഇരുന്നൂ ഒരു കാര്യം പറയട്ടെ, ഇരുന്നൂറ്റമ്പത് കോടി നേടിയ മഞ്ഞുമ്മൽ ബോയ്സ് Arattuannan ഇഷ്ടപ്പെട്ടില്ല, ഓവർ ഹൈപ്പാണെന്ന് പറഞ്ഞാണ്.
ആ
അത് നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായം പറയുന്നതിന് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ പടം വർക്കായി, നിങ്ങളത് പറഞ്ഞു.
ഇനിയിപ്പോ ഞാൻ തോന്നി റിവ്യൂ എടുക്കുന്നതിന് മുമ്പ് എല്ലാവരും റിവ്യൂ നോക്കിയിട്ട് ഇറങ്ങണം. അല്ല
എന്തിന് എന്തിന് അപ്പൊ പേഴ്സണൽ റിവ്യൂ
അപ്പൊ പേഴ്സണൽ റിവ്യൂ ആവത്തില്ലല്ലോ,
അല്ല ഇതിപ്പോ
ആവില്ല.
അപ്പൊ നിങ്ങളുടെ ഇതാവില്ലേ?
എന്ത് ഞാൻ ഞാൻ അത് ഞാൻ പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല എന്റർടൈനർ തോന്നി.
Arattuannan personally Dominic and the ladies purse കണ്ടിട്ട് എന്ത് തോന്നി? ഓക്കെ
അതാണ് നിങ്ങളുടെ നിങ്ങൾ
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ യു പൾസ യൂത്തിന് പറ്റിയ ഫിലിമായിട്ട് തോന്നി. ഈ ഒരു കാലഘട്ടത്തിൽ പറ്റിയ ഫിലിമാണ്.
ശരിയാണ് ശരിയാണ്.
ഒട്ടും ക്ലീശ തോന്നിയില്ല,
ഡയലോഗ്സ് ഒക്കെ അപ് ടു ഡേറ്റ് ആണ്.
ഓക്കെ
മാസ് മസാലയല്ല, ഒരു ക്ലാസ് എന്റർടൈനറായിട്ട് തോന്നിയ.
നിങ്ങൾക്ക് എന്താ തോന്നിയത്?
എനിക്ക് തോന്നിയത് ഈ ഗൗതം വാസുദേവ് മമ്മൂ ആ ഗൗതം വാസുദേവ് മമ്മൂട്ടി വരുമ്പോൾ അവർ ഇപ്പൊ ഹൈപ്പ് പ്രൊമോഷൻ ഒന്നും ചെയ്തില്ലെങ്കിൽ ഈ രണ്ട് ബ്രാൻഡ് ഒരുമിക്കും ഹൈപ്പ് വരും.
അടുത്ത കോക്കാവാനിരിക്കാൻ പ്ലാനിലാണ്. അത് മാത്രം മമ്മൂട്ടി കമ്പനി
മമ്മൂട്ടി കമ്പനി
ആ ലെവലിലേക്ക് ഈ സിനിമ വന്നിട്ടില്ല.
മമ്മൂട്ടി കമ്പനിയാ മമ്മൂട്ടി കമ്പനിയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് വൻ പ്രതീക്ഷയായിരുന്നു.
അതാണ് പറയുന്നത്, ആ പ്രതീക്ഷയ്ക്ക് ഒത്തുള്ള ഒരു സിനിമയായിട്ട് ഈ സിനിമ വന്നിട്ടില്ല. കാരണം ഗൗതം വാസുദേവന്റെ ഇവരുടെ ഫിലിമോഗ്രഫി അങ്ങനെ ആയതുകൊണ്ടാണ്. പിന്നെ മമ്മൂട്ടി കമ്പനി മുമ്പ് ചെയ്ത പടങ്ങളും വെച്ച് നോക്കുമ്പോൾ എനിക്ക് നിങ്ങൾ അതിൽ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഈ സിനിമ എത്രാമത് പറയും, ഏത് റേഞ്ചിൽ പറയും?
ടർബോയെക്കാട്ടും ബെറ്ററാണ്
ടർബോയെക്കാളും ബെറ്റർ, പക്ഷെ ബാക്കി എല്ലാവരും താഴെയല്ലേ?
എനിക്ക്.
അല്ല, സി, അതാ ആളുടെ അഭിപ്രായം.
അല്ല, ബാക്കിയെല്ലാം ഓഫ് ബീറ്റ്, മിക്കതും ഓഫ് ബീറ്റ് ആയിരുന്നു.
അതാണ്. ആ അതെ അതെ അതെ
ഇതാണ് കൊമേഴ്ഷ്യലായിട്ട് വന്നത്. ഓഫ് ബീറ്റ് ആയിരുന്നു മറ്റെല്ലാം.
ആ പക്ഷേ ഇത് വെച്ച് നോക്കുമ്പോൾ ടർബോ എന്ന് പറയുന്നത് ഒരു ആക്ഷൻ മൂവി എന്നുള്ള രീതിയിൽ സംഭവം വർക്കായിട്ടുണ്ട്. പക്ഷേ ഇതിൽ എന്താണ് ഇവർ ഉദ്ദേശിച്ചത്? ആ കോമഡി ട്രാക്കും ഇവർ ഗോകുലും ഇവരും തമ്മിലുള്ള കെമിസ്ട്രി രസമായിട്ട് വന്നിട്ടുണ്ട്.
ഗോകുൽ നല്ല ആക്ടറല്ലേ? ഗോകുൽ സുരേഷ് ഗോപിയായിട്ട് നല്ല ഫ്ലെക്സിബിലിറ്റി തോന്നുന്നുണ്ട്.
അതെ അതെ
സോ രണ്ട് അഭിപ്രായങ്ങളാണല്ലോ കേട്ടത്, മിക്സഡ് റിവ്യൂസ് ആയിട്ടാണ് വരുന്നത്.
മിക്സഡ് റിവ്യൂസ് ആണ്. അണ്ണൻ അണ്ണൻ്റെ അഭിപ്രായമുണ്ട്.
സോ ബാല, ഒബ്വിയസ്ലി നിങ്ങൾ തന്നെ പടം കണ്ട് തീരുമാനിക്കുക. സ്ലോ പേസ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേറ്ററിലായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
ഈ തുടരുക പേരെണ്ണ തുടരും
തുടരും ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല.
നെക്സ്റ്റ്
ഒ ടി ടിയുടെ ഒ ടി ടി പിന്നെ പ്ലാറ്റ്ഫോമിന് വേണ്ടിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ വെച്ചിട്ട്.
അത് സെറ്റായി കഴിഞ്ഞാൽ.
പിന്നെ ഒരു നെഗറ്റീവ് എനിക്ക് തോന്നി, മമ്മൂട്ടിക്ക് പ്രായം തോന്നിക്കുന്നുണ്ട്.
ഓ ക്യാരക്ടർ ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കും.
ഇവിടെ ഇവിടെ അല്ല, അല്ല ക്യാരക്ടറല്ല, ഇവിടെ അല്ല ഇതുണ്ട്. പിന്നെ സൗണ്ടിന് എന്താ ചെറിയ വ്യത്യാസം തോന്നി. അങ്ങനെ കുറച്ച് പ്രായം തോന്നിക്കണോ തോന്നി.
സോ ഇതൊക്കെയാണ് ഡൊമിനിക് ആൻഡ് പേഴ്സണൽ അഭിപ്രായങ്ങൾ. ബാക്കി നിങ്ങൾ തിയേറ്ററിൽ കാണും.
ഭാവിയിൽ നടന്ന.